ഹലോ ഗൈസ്, നമസ്കാരം. 2018 എന്ന് പറയുന്ന വർഷം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്പം ക്രൂഷ്യലായിട്ടുള്ളൊരു വർഷമായിരുന്നു. നമുക്കറിയാം, ആ ഒരു സമയത്താണ് നമ്മൾ ഏറ്റവും വലിയൊരു പ്രളയത്തെ നേരിടേണ്ടി വന്നത്. പിന്നെയും വർഷങ്ങൾ ഇത്ര കഴിഞ്ഞെങ്കിലും ആ ഒരു പ്രളയത്തോട് സമാന്തരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകുമോ എന്നുള്ള പേടിയിൽ തന്നെയാണ് ഇപ്പോഴും പല മലയാളികളും. എന്നാൽ ഈ 2023 2024-ന്റെ തുടക്കം, ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെയധികം ചൂട് കൂടിയ ഒരു സമയമായിരുന്നു. ഇന്ത്യ ഒട്ടാകെ വളരെയധികം കുറവ് മഴ ലഭിച്ച ഒരു പീരീഡും കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇപ്പൊ ഉരുകി ഒലിക്കുന്ന രീതിയിലുള്ള ഒരു വേനൽക്കാലം അനുഭവപ്പെട്ടപ്പോൾ തന്നെ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് മഴ വരണേ എന്നായിരുന്നു. നമുക്ക് വേനൽ മഴ വളരെയധികം കുറവാണ് കിട്ടിയത്. പക്ഷേ പ്രീ മൺസൂൺ റെയിൻ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് നമുക്ക് മലയാളികൾക്ക് നല്ല രീതിയിൽ തന്നെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ മൺസൂൺ റെയിൻ, നമ്മുടെ കാലവർഷം ഇതുവരെ എത്തിയിട്ടില്ല. ജൂണൊക്കെ ആദ്യത്തോടു കൂടി കാലവർഷവും നമുക്ക് എത്തിച്ചേരും. അപ്പൊ പ്രീ മൺസൂൺ റെയിൻ അല്പം ഒന്ന് ശക്തിയായിട്ട് പെയ്തപ്പോൾ തന്നെ കേരളത്തിലുള്ള പല സിറ്റികളും ഇപ്പൊ വെള്ളത്തിനടിയിലാണ്. പലയിടത്തും പ്രളയത്തോട് സമാന്തരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഒരു മിനി ഫ്ലഡായിട്ട് തന്നെ രൂപം വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ആയിക്കോട്ടെ, എറണാകുളത്തെ പല സിറ്റികളായിക്കോട്ടെ, എല്ലായിടവും ഇപ്പൊ വെള്ളത്തിനടിയിലാണ്. വീടുകളിൽ വരെ വെള്ളം കയറുന്ന ഒരു അന്തരീക്ഷമാണ്. ഈ 2023-ല് കുറവ് മഴ ലഭിക്കാനുണ്ടായ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാത്രമല്ല 2023-ലും ഈ 2024-ൽ കഴിഞ്ഞു പോയ സമ്മറിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ കാരണം എൽ നിനോ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ്. ഏകദേശം ഇപ്പൊ എൽ നിനോ എന്ന് പറയുന്ന പ്രതിഭാസം എന്തായി? അതിന്റെ ദുർബല അവസ്ഥയിലാണ്. അത് ഏകദേശം തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് തീരുമ്പോൾ സാമാന്യം നല്ല രീതിയിൽ തന്നെ ഒരു മൺസൂൺ നമുക്ക് കേരളത്തിലും ഇന്ത്യ ഒട്ടാകെ കിട്ടും. അപ്പം ആ ഒരു കാര്യത്തിൽ ഏകദേശം ഒരു തീർപ്പായി. പക്ഷേ 2018-നോട് സമാന്തരമായിട്ടുള്ള ഒരു പ്രളയ അനുഭവം കേരളത്തിൽ പിന്നെയും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാണിംഗ് ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അതിന് കാരണം ചൂട് കൂടിയ ഒരു സമയം, ഒരു സമ്മർ സീസൺ ആണ് കഴിഞ്ഞു പോയത്. ചൂട് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും മഴ കൂടാനുള്ള സാഹചര്യവുമുണ്ട്. എൽനിനോ ഇപ്പം ഏകദേശം ദുർബലാവസ്ഥയിലായി. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മൺസൂണിൽ മഴ കുറയത്തില്ല. പക്ഷേ എൽനിനോ ദുർബലാവസ്ഥയിലായതോടുകൂടി ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എൽനിനോ ആണ് കടന്നു പോയത് എന്നതുകൊണ്ട് തന്നെയും ഈ എൽനിനോ എന്ന് പറയുന്ന പ്രതിഭാസത്തിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു പ്രതിഭാസമുണ്ട്. അതിന്റെ പേരാണ് La Nina. ആ ഒരു പ്രതിഭാസം ഏകദേശം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു മാസങ്ങളിൽ, ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്. അങ്ങനെ La Nina ഉണ്ടാകുകയാണെങ്കിൽ പതിവിലും കൂടുതൽ മഴയായിരിക്കും അനുഭവപ്പെടാൻ പോകുന്നത് ഇന്ത്യൻ തീരത്ത്. ഏകദേശം 106% മഴ ലഭിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും 2018-നെക്കാട്ടിൽ കൂടുതൽ ഒരു പ്രളയം കേരളത്തിൽ അനുഭവപ്പെടേണ്ടി വരും. കാരണം ഇപ്പോഴുള്ള കേരളത്തിന്റെ സാഹചര്യം എത്രത്തോളമാണെന്ന് നമുക്കറിയാം. ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ആകെ തകിടം മറിഞ്ഞു കിടക്കുവാണ്. ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളം ഉയർന്നു വരുവാണ്. അങ്ങനെയാണെങ്കിൽ 106% മഴ ഒരു മൺസൂൺ ഒക്കെ നമ്മുടെ ഇന്ത്യയിൽ ഒട്ടാകെ ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, നമുക്കറിയാം കേരള തീരത്താണ് ആദ്യം മൺസൂൺ എത്തുന്നത്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ കേരള തീരത്താണ് ആദ്യം മൺസൂൺ എത്തുന്നത്. അതിനുശേഷമാണ് നോർത്തിലേക്ക് ഈ മൺസൂൺ കാറ്റ് അടിച്ചു പോകുന്നത്. അപ്പൊ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അപ്പൊ കേരളത്തിൽ 106% മഴ പെയ്യുമെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫ്ലഡ് ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഇനി എന്താണ് ഈ എൽ നിന്നോ La Nina എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നോർമൽ ആയിട്ടുള്ള പസഫിക് ഓഷ്യനിൽ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ഈ എൽ നിന്നോയും ലാനിനയും. ലോകമെമ്പാടുമുള്ള ക്ലൈമറ്റിക് കണ്ടീഷനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫിനോമിനയാണ്. അപ്പൊ ഈ നോർമലായിട്ട് സാധാരണ ഒരു സാഹചര്യത്തിൽ ട്രേഡ് വിൻഡ് എന്ന് പറയുന്ന ഒരു വിൻഡുണ്ട്. അത് പസഫിക് ഓഷ്യനിലാണ് ഈ ട്രേഡ് വിൻഡ് അടിക്കുന്നത്. ഈ ഒരു വിൻഡ് സൗത്ത് അമേരിക്കൻ തീരത്ത് നിന്നും ചൂട് കൂടിയ ഓഷ്യൻ വാട്ടറിനെ നമ്മുടെ ഈ ഒരു ഏഷ്യൻ തീരത്തേക്ക് കൊണ്ടുവരും. ഇങ്ങനെ ചൂട് കൂടിയ ഓഷ്യൻ വാട്ടർ ഏഷ്യൻ തീരത്തേക്ക് വരുമ്പോൾ എന്താണ് സാഹചര്യം ഉണ്ടാകുന്നത്? നല്ല രീതിയിലുള്ള മഴ ഏഷ്യൻ സബ് കോണ്ടിനെന്റിൽ, ഏഷ്യൻ കോണ്ടിനെന്റിൽ മൊത്തമായിട്ട് കിട്ടാൻ, ഓസ്ട്രേലിയൻ ഏഷ്യൻ തീരത്ത് നന്നായിട്ട് മഴ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഈ എൽനിനോ ഉണ്ടാകുന്ന സമയത്ത് ഈ ട്രേഡ് വിൻഡ് ഉണ്ടല്ലോ, ട്രേഡ് വിൻഡ് വളരെയധികം വീക്കറായിട്ട് മാറും. ട്രേഡ് വിൻഡിന്റെ ശക്തി വളരെയധികം കുറയും. അങ്ങനെ ശക്തി കുറയുമ്പോൾ ട്രേഡ് വിൻഡിന്റെ ചൂടുവെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. നേരെ മറിച്ച് ഇവിടുന്ന് ചൂടുവെള്ളം അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ അമേരിക്കൻ തീരങ്ങളിൽ നല്ല മഴ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല ഈ ഒരു സ്ഥലത്തൊക്കെ എന്ത് സംഭവിക്കും? അമേരിക്കൻ തീരത്ത് പതിവിലും കൂടുതൽ മഴ ലഭിക്കും. അതൊരു നോർമൽ ആയിട്ടുള്ള സാഹചര്യമല്ല, അബ്നോർമൽ ആയിട്ടുള്ള സാഹചര്യമാണ്. നമ്മുടെ ഈ ഒരു ഇന്ത്യ ഏഷ്യൻ തീരത്ത് മഴ വളരെയധികം കുറവായിരിക്കും, വരൾച്ച നേരിടും, ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റ് നമ്മുടെ ഇവിടെ നേരിടും. അപ്പൊ 2023 നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എൽനിനോ ആണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്? മഴ വളരെ കുറവായിരുന്നു, ചൂട് വളരെ കൂടുതലായിരുന്നു. എന്നാൽ ഈ La Nina എന്ന് പറയുന്നത് എൽനിനോയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫിനോമിനയാണ്. La Nina വരുമ്പോൾ, ലാനിനയും ഒരു അബ്നോർമൽ കണ്ടീഷനാണ്. La Nina വരുമ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ട്രേഡ് വിൻഡിന്റെ ശക്തി വളരെയധികം കൂടും. ശക്തി കൂടുമ്പോൾ ഇരട്ടിയായിട്ട് ഈ ഒരു ചൂടുവെള്ളം നമ്മുടെ ഈ ഒരു ഏഷ്യൻ തീരത്തേക്ക് വരും. അങ്ങനെ ഇരട്ടി ചൂടുവെള്ളം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? വളരെയധികം ശക്തിയായിട്ടുള്ള മഴ നമ്മുടെ ഈ ഒരു തീരപ്രദേശങ്ങളിൽ, നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളിൽ കിട്ടാൻ വേണ്ടി കാരണമാകും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അമേരിക്കൻ ആ ഒരു ഏരിയയിലൊക്കെ നല്ല തണുത്ത കാറ്റുകൾ അടിക്കും. ഈ ഒരു സ്ഥലത്ത് നല്ലയധികം നല്ല രീതിയിൽ തന്നെ മഴക്കാലവും അനുഭവപ്പെടും. അപ്പൊ ആ ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കേരളത്തിൽ ഒരു പ്രളയവും കൂടി വരും. അപ്പം എല്ലാവരും ഒന്ന് ഒരുങ്ങിയിരുന്നോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരല്പം പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പേടിക്കേണ്ട ഒരു മൺസൂണാണ് നമുക്ക് വരാൻ പോകുന്നത്.